ഗിഫ്റ്റ്
ഗിഫ്റ്റ് കിട്ടിയേ.
കിട്ടി. പെട്ടെന്ന് വാ, നമുക്ക് വീട്ടിൽ പോയി തുറക്കാം.
Gift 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 gift. Hi, ഫ്ലിപ്കാർട്ടിലെ
ഫ്രണ്ട്സ്, നിങ്ങൾ ഞങ്ങളുടെ ഗിഫ്റ്റ് കണ്ടോളൂ.
നിങ്ങൾ ഞങ്ങളുടെ ഗിഫ്റ്റ് കണ്ടോളൂ.
എന്നാ പിന്നെ നമ്മുടെ ഗിഫ്റ്റ് ഒന്ന് തുറന്നു നോക്കിയാലോ?
പിന്നെ നമ്മുടെ ഗിഫ്റ്റ് ഒന്ന് പൊട്ടി നോക്കിയാലോ?
നോക്കിയാലോടി നമുക്ക്.
ആ പാട് പെട്ടെന്ന് നോക്കാം, പെട്ടെന്ന് നോക്ക്.
കീറൊന്ന് പെട്ടെന്ന്.
ആ നല്ല രസമുണ്ടടി. എനിക്ക്
പൊട്ടിക്കാൻ തോന്നുന്നടി, പൊട്ടിക്കാൻ തോന്നുന്നു.
ഹലോ, ഞങ്ങളുടെ ഗിഫ്റ്റ് വന്നോ? ഞങ്ങൾക്ക് ഇനി വീഡിയോ പിടിക്കാം.
ഞങ്ങൾക്ക് ഇനി വീഡിയോ പിടിക്കാം.
എന്നാ പിന്നെ
എന്നാ പിന്നെ നമുക്ക് എന്നാ പിന്നെ ഈ സാധനം ഒന്ന് ഓപ്പൺ ചെയ്യാം.
നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. വാടി, നമുക്ക് ഓപ്പൺ ചെയ്യാം.
വാ, എന്നാ പെട്ടെന്ന് ഓപ്പൺ ചെയ്യാം.
വീഡിയോ
എടി എടുക്ക്.
വാ, വീഡിയോ എടുക്കുന്ന സാധനം കൊള്ളാം.
എനിക്ക് ഞാൻ കൂടെ നീ അതെടുക്ക്.
നിക്ക്.
ഗായ്സ്, അപ്പൊ നോക്കിക്കേ നിങ്ങളൊന്ന്.
പാടി നോക്ക്, തുറക്കാം ഇതൊന്ന്. നീ അവിടെ തുറക്കടി.
എടി പൊട്ടി ഇവിടുന്നാ തുറക്കടി.
നോക്കട്ടെ നോക്കട്ടെ. ഏ തുറക്കാം തുറക്കാം തുറക്ക് തുറക്കാം.
തുറക്ക് തുറക്ക് തുറക്ക്, പെട്ടെന്ന് തുറക്ക്.
ഗായ്സ്, എന്റെ വീഡിയോ എടുക്കുന്ന സാധനമാണ് ഇത്.
ഗായ്സ്, എല്ലാരും നോക്കൂ.
കണ്ടില്ലേ ഗായ്സ്?
അടുത്തത് എന്തായിരിക്കും?
ആ ഇതാ തൊളയിലടാ തൊളയിലടാ. കൊള്ളാലോ സംഭവമൊക്കെ.
ഇതിന്റെ ചാർജറാണ് ഗായ്സ് ഇത്.
ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുന്ന സാധനമാണിത്. ഇങ്ങനെ കണ്ടോളൂ ഗായ്സ്. ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ട്. ഇതിന്റെ പേരാ ജമ്പിലി.
ഇനി നമുക്ക് ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ നോക്കാം. ഹായ്, ഇത് കൊള്ളാലോടി. ഞാൻ ഇടട്ടെടി തോളയില്. ഇത് കണ്ടില്ലേ? ഇത് ഇതിനകത്തുനിന്ന് ഇങ്ങനെ വെക്കുന്ന സാധനമാണ്.
പിന്നെ ചാർജർ. ഇത് നമ്മൾ ഫോണിൽ കൈ തൂക്കിയിടാം.
ഇതാണ് ഇതിന്റെ വള്ളി. വള്ളി കൈ തൂക്കിയതാ. ഞാനിത് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ഇതിന്റെ പേരാണ് ചെമ്പിൽ. ഇത് കടിക്കല്ലടാ. ഇതിങ്ങനെ ഇതില് ഫിറ്റ് ചെയ്യുന്ന സാധനമാണ്. ഇതാണ് ഇതിന്റെ ചാർജർ. ഇത് ഇതിൽ തൂക്കിയിടുന്ന സാധനം. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണ്ടെന്നുള്ള എന്തോ ഓരോരോ കാര്യങ്ങളാണ്.